ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
Nedumbassery തിരു നായത്തോട് ക്ഷേത്രത്തിലെ ഉത്സവത്തിനിടെ ആന ഇടഞ്ഞു. ആനയുടെ ചവിട്ടേറ്റ ഒരാളുടെ നില ഗുരുതരം, മറ്റൊരാൾക്കും സാരമായി പരിക്കേറ്റിട്ടുണ്ട്.
ഫ്ലാഷ് അടിക്കില്ല, ഫ്ലാഷ് അടിക്കില്ല, ഫ്ലാഷ് ഫ്ലാഷ് അടിക്കില്ല കേട്ടോ.
വലത്തോട്ടാണ് കേട്ടോ.
തിരക്കിനിടയിൽ വീണ് പരിക്കേറ്റ പത്തോളം പേരെ അങ്കമാലി ലിറ്റിൽ ഫ്ലവർ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
നല്ല മേളം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ആന പതുക്കെ പട്ട കഴിക്കാതിരുന്നപ്പോൾ ആന ഇങ്ങനെ തുള്ളിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആനക്കാർ അവിടെ നിന്ന് ഇവിടെ നിന്ന് തട്ടി തട്ടിക്കൊണ്ടിരുന്നു. ആ കുറേ കഴിഞ്ഞപ്പോൾ ആന പെട്ടെന്ന് ഞെട്ടും, എഴുന്നേക്കും, വീണ്ടും ആന മയങ്ങും. ഇങ്ങനെ കുറച്ചൊരു പതിനഞ്ച് മിനിറ്റോളം അങ്ങനെ ഉണ്ടായി. ഇത് ഇനി എന്താണെന്ന് അറിയില്ല. ആന രണ്ട് കൈയും പൊക്കി ഫ്രണ്ടിലേക്ക് ചാടി നേരെ പോയില്ല, സൈഡ് തിരിഞ്ഞു പോയി. അവിടെ ഇരുന്ന ആൾക്കാർ ഓടി ഇതൊക്കെ. ഒരാളുടെ കൈമ തുമ്പിക്കണി തട്ടി അങ്ങേര് വീണു. അങ്ങേർക്ക് ചവിട്ട് കൊണ്ടോ കൊണ്ടില്ലോ ഞാൻ കണ്ടില്ല. അങ്ങേർക്കാണ് സീരിയസ് ആയിട്ട് കിടക്കുന്നത്.
ജാരിമേളം നാലാം കാലം തീരാൻ നേരത്താണ് ഈ ആന മുന്നോട്ട് വന്ന്. ഞാൻ മേളക്കാരനായിരുന്നു. വളരെയധികം ചെറുപാരായിട്ട് ഇവിടെ പ്രശ്നങ്ങളായിരുന്നു. കുറേ പേരെ ആശുപത്രി കൊണ്ടുപോയി. ഒരു വളരെയധികം ഞങ്ങളെ അമ്പലത്തെ സംബന്ധിച്ച് ഇത്രയും കാലത്തിനിടയ്ക്ക് ഞങ്ങൾക്ക് ഇങ്ങനെ അനുഭവം ഉണ്ടായിട്ടില്ല. ഏതായാലും വളരെ കഷ്ടമായിപ്പോയി.
എന്തെങ്കിലും പ്രകോപനം ഉണ്ടായിട്ടാണോ ആന ഇടയാൻ കാരണം?
പ്രകോപനം ഒന്നും കണ്ടില്ല. ആന നേരെ മുന്നോട്ട് വന്നു, അതാണ് ഞങ്ങൾക്ക് തോന്നിയത്. സാധാരണ ആന പിന്തിരിഞ്ഞ് ഓടാറ്, പക്ഷേ ആന മുന്നോട്ട് വന്ന് ഞങ്ങളുടെ നേരെ മേളക്കാരുടെ മുന്നിലേക്ക് കയറി വരാണ്
അപ്പൊ ആനയ്ക്ക്
മേളം നീങ്ങാൻ വേണ്ടിയിട്ട് മേളം നീങ്ങാൻ വേണ്ടി രണ്ടാന അയച്ചു.
ഞാൻ കണ്ടുപിടിക്കണ്ടായി. രണ്ട് ആനനെ അഴിച്ചുള്ളൂ. അപ്പോൾ ഒരെണ്ണം വരും, ഒരെണ്ണം മറ്റൊരെണ്ണം ഓടിയ വരും. ബാക്കി ആനനെ അഴിച്ചിട്ടില്ലുള്ളൂ. അപ്പോഴേക്ക് സംഭവങ്ങളൊക്കെ രണ്ട് മിനിറ്റ് മൂന്ന് മിനിറ്റിനുള്ളിൽ സംഭവം നടന്നിരുന്നു.
രാവിലെ പതിനൊന്നരയോടെ പഞ്ചാരിമേളം നടക്കുന്നതിനിടയിലായിരുന്നു ആന ഇടഞ്ഞത്. ആന ഇടഞ്ഞതറിഞ്ഞ് ഭയന്ന് ഓടിയവർക്കാണ് പരിക്കേറ്റത്. ആനയെ പിന്നീട് തളച്ചു.